സമ്മേളന നഗരിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കളും ഇതിൻ്റെ ഏറ്റവും മനോഹരമായി ഒരുക്കിയ ഇരിപ്പിടങ്ങൾ അതിലേക്ക് എത്തിച്ചേരുന്നതിന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സായാഹ്നം നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ചില നിമിഷങ്ങളും ചില സന്ദർഭങ്ങളും സമ്മാനിക്കുന്നതായിരിക്കണം. അത്തരത്തിൽ നമ്മുടെ നിയ്യത്ത് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സമ്മേളന നഗരി ഉണർന്നത് ഇന്നു രാവിലെയല്ല, കഴിഞ്ഞ ആറു ദിവസങ്ങളായി ഈ സമ്മേളന നഗരിയിൽ നമ്മളുണ്ട്, നമ്മെപ്പോലെയുള്ള രക്ഷിതാക്കളുണ്ട്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും അതിൻ്റെ യുവജന വിഭാഗത്തിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും ഗേൾസിൻ്റെയും വിമൻ കമ്മിറ്റിയുടെയും എല്ലാം ഭാരവാഹികൾ, പ്രിയപ്പെട്ട പ്രവർത്തകർ കഴിഞ്ഞ ആറു ദിവസങ്ങളായി ഈ വേദിയിൽ, ഈ ധർമ്മസമര നഗരിയിൽ കഠിനാധ്വാനത്തിലായിരുന്നു. ഈ സമ്മേളനത്തിൻ്റെ ഈ ഒരു ദിനത്തിൻ്റെ റിസൾട്ടിനപ്പുറം അവർ കഠിനാധ്വാനം ചെയ്തത് കഴിഞ്ഞ അഞ്ചു ദിവസമായി ഈ പന്തലിൽ നടന്ന the solution വൈജ്ഞാനിക പ്രദർശനത്തിന് അഹോരാത്രം പണിയെടുത്തുകൊണ്ടായിരുന്നു. എത്രയെത്ര കുടുംബങ്ങളാണ്, എത്രയെത്ര വിദ്യാർത്ഥികളാണ് the solution വൈജ്ഞാനിക പ്രദർശന നഗരിയിലേക്ക് ഒഴുകിയെത്തിയത്. പത്തു മണി സമയം, രാത്രി പത്തു മണി സമയമാണ് നമ്മൾ എൻഡിങ് ടൈം നിശ്ചയിച്ചിരുന്നെങ്കിലും പന്ത്രണ്ട് മണിയും കഴിഞ്ഞ് ഒരു മണിയും കഴിഞ്ഞ് രണ്ട് മണിക്കും അവസാന ബാച്ച് പുറത്തിറങ്ങാത്തവണ്ണം അതിനെ ഈ നാട്ടുകാരും ഈ മലയാളികളും ഒന്നടങ്കം അൽഹംദുലില്ലാ പരിഹാരത്തിൻ്റെ വേദിയായി the solution വൈജ്ഞാനിക പ്രദർശനത്തെ ഏറ്റെടുത്ത കാഴ്ചയായിരുന്നു കഴിഞ്ഞ അഞ്ചു ദിനരാത്രങ്ങളിൽ അൽഹംദുലില്ലാ നമ്മൾ ഈ വേദിയിൽ കണ്ടത്. അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സമാപനത്തിലേക്കാണ് ഇൻഷാ അല്ലാ ഈ ഘട്ടത്തിൽ നമ്മൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ കഠിനാധ്വാനം ചെയ്ത, ഊണും ഉറക്കവും ഒഴിച്ച വിസ്ഡം സ്റ്റുഡൻസിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും വിസ്ഡം യൂത്തിൻ്റെയും വിസ്ഡം വിമൻ, വിസ്ഡം ഗേൾസ് തുടങ്ങിയ ഘടകങ്ങളുടെയുമെല്ലാം പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടി ഇതിൻ്റെ ആദ്യ സന്ദർഭത്തെ പ്രയോജനപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ നമ്മൾ ചെയ്ത മുഴുവൻ അധ്വാനങ്ങളും പരലോകത്ത് വലിയ മുതൽ കൂട്ടാക്കി നമുക്ക് മാറ്റിത്തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഒരു സമാപന സമ്മേളനം ഇവിടെ ആരംഭിക്കുകയാണ്. ബഹുമാന്യരായ അതിഥികൾ, വിശിഷ്ടരായ വ്യക്തിത്വങ്ങൾ, അതുപോലെ വ്യത്യസ്തങ്ങളായ സെഷനുകൾ, നിങ്ങളുടെ കൂടെ ഇൻവോൾവ്മെൻറ്റ് ഉറപ്പിച്ചുകൊണ്ടുള്ള ആക്ടിവിറ്റികൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഏറ്റവും വൈവിധ്യങ്ങൾ ചാലിച്ച ഒരു പരിഹാര വേദിയുടെ, ഒരു പരിസമാപ്തിയുടെ വേദിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ ആവേശത്തിൽ തന്നെ ഇതിനെ ഏറ്റെടുത്തതിൽ ഒരിക്കൽ കൂടി സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ ഒരു വേദിയിൽ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പ്രസിഡന്റ് ബഹുമാന്യനായ അർഷദ് അൽഹിക്കമി താനൂരാണ്. അദ്ദേഹത്തെ ആദ്യമായി ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ ഒരു സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സൗദി അറേബ്യയുടെ attache Saudi Arabia embassy attache Sheikh Badr Nasser Bujaidi Al അനസിയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ അസാന്നിധ്യത്തിൽ ഈ ഒരു വേദിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അതോ അതോടൊപ്പം അതിഥികളായി സംബന്ധിക്കുന്ന E T Muhammad Basheer M P Sahib, Najeeb Kanthapuram L A Sahib, അതുപോലെ ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ പി ഷാജി അവർകൾ തുടങ്ങിയ അതിഥികളെയും ഈ ഒരു വേദിയിലേക്ക് പ്രത്യേകം അവരുടെ അസാന്നിധ്യത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി, അതോടൊപ്പം കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുടങ്ങിയവരെല്ലാം ഈ ഒരു വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. തുടർന്നുള്ള സെഷനുകളിൽ നമ്മളോടൊപ്പം സംസാ നമ്മളോടൊപ്പം സംവദിക്കുന്ന വ്യത്യസ്തങ്ങൾ വ്യത്യസ്തങ്ങളായ സെഷനുകളിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പണ്ഡിതന്മാർ, ഫാക്കൽറ്റികൾ എല്ലാവരെയും അതോടൊപ്പം നിങ്ങളെ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിനു വേണ്ടി ബഹുമാന്യനായ അർഷദ് അൽ ഹിക്കമിയോട് ആദരപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.